നമ്മളിന്നുണ്ടല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ചുരത്തിലേക്കാണ്, അല്ലെങ്കിൽ ഒരു പാസിലേക്കാണ് നമ്മൾ പോകുന്നത്. Wayanad ചുരത്തിലേക്കാണ്, അല്ലെങ്കിൽ നമ്മളെ പപ്പുവിൻ്റെ ഫേമസ് ആക്ടർ ആക്ടർ പപ്പുവിൻ്റെ Thamarasseri ചുരത്തിലേക്കാണ്. നമ്മളെ മുമ്പ് ഗോതമ്പ് റോഡ് കഴിഞ്ഞ് ഓടത്തെരുവ് കയറ്റെത്തുന്നതിന് മുമ്പ് ഞാൻ കണ്ടൊരു അടിപൊളി കാഴ്ച കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ബസ് വെയിറ്റിംഗ് ഷെഡ് പോലെ ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നൂറ് ശതമാനം പ്രകൃതിദത്തമായിട്ടുള്ള ഒരു മുളേനെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. കണ്ടോ, നല്ല ഷെയ്ഡാണ്. എത്ര വെയിലുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ തണുപ്പായിരിക്കും. ഇതിപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ അവർ മെയിൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു വൃത്തിയില്ലാത്തത്. നമുക്കിനി മുക്ക മുക്കത്തേക്ക് ഇനി ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ. കാഞ്ചനയും മൊയ്തീനൊക്കെ വളരെയധികം ഫേമസ് ആക്കിയിട്ടുള്ള മുക്കത്തെ ചില ഇരുവഞ്ഞിപ്പുഴയാണ്. ആ ഒരു പ്രശസ്തമായ ഡയലോഗും ഒക്കെ എല്ലാവർക്കും നല്ല ഓർമ്മ ഉണ്ടാവും. തന്നെ കൊണ്ടോട്ടി പെഡ്ലേഴ്സിൻ്റെ രണ്ട് പെഡ്ലേഴ്സിനെയും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഫുൾ ഗിയേർഡാണ്, നമ്മളെ മാതിരി ഉടായ്പല്ല. ഓക്കെ,
ആയിരുന്നു ഡെസ്റ്റിനേഷൻ. പിന്നെ അവിടെ താമരശ്ശേരിയാക്കി.
നമുക്കെന്നാ ചുരം കയറാം. ജേഴ്സിയൊക്കെ വളരെ ഇന്ന് എണീറ്റതിൻ്റെ ശേഷം ഉണ്ടല്ലോ ആദ്യമായിട്ട് എന്തെങ്കിലും കഴിക്കണ കാഡ്ബറീസിൻ്റെ ചോക്ലേറ്റ് ആണ്. അങ്ങനെ നമ്മൾ താമരശ്ശേരി എത്താൻ പോവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് താമരശ്ശേരി അടിവാരം Wayanad തിരിയുന്ന ജംഗ്ഷനിലേക്ക് വളരെ കുറഞ്ഞ ദൂരമേ ഉള്ളൂ, ഒരു ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട്. കൊയിലാണ്ടി ഇരുപത്തെട്ട് കിലോമീറ്റർ, താമരശ്ശേരി ഒരു കിലോമീറ്റർ, കൽപ്പറ്റ നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ. ഇടത്തെ ഭാഗത്തേക്കാണ് താമരശ്ശേരിയിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ Wayanad ലേക്ക്, നേരെ പോയാൽ കൊയിലാണ്ടി കണ്ണൂർ ഭാഗത്തേക്ക്. അപ്പം നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് പോകാം. നിങ്ങൾ തിരിക്കാണല്ലേ? ആയിക്കോട്ടെ, നമ്മളിനി കൊണ്ടോട്ടിന്ന് എവിടുന്നെങ്കിലൊക്കെ കാണാൻ നമുക്ക് ഇൻഷാ അല്ലാ. ഓക്കെ ശരി, നമ്മൾ പോലെ ആ ബാക്കിൽ അവിടെ കാണുന്നതാണ് കേട്ടോ നമുക്ക് പോണ്ടേ Wayanad ചുരം, നമ്മുടെ Thamarasseri Churam. താമരശ്ശേരി ചുരത്തിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ അടിവാരം ടൗണിലാണുള്ളത്. ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നല്ല രസം ഉണ്ടാവും. Thamarasseri Churam കയറി തുടങ്ങിട്ടോ. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, വെയിൽ വലിയ വിഷയമൊന്നുമില്ലല്ലോ. ഒന്നാമത്തെ വളവ് പോലും എത്തിയിട്ടില്ല. ഒന്നാമത്തെ വളവെന്ന് അടിവാരത്തു നിന്ന് ഒന്നാമത്തെ വളവിലേക്ക് ഇനി കുറച്ച് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പം ഹെവി വെയിലാണ്, നല്ലോണം ഡീഹൈഡ്രേറ്റഡ് ആവും.
അത് ഒന്നാമത്തെ ചുരമാണ് കേട്ടോ, ഒന്നാമത്തെ ചുരമാണ്. അതാണ് ഇപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പിൽ വണ്ടികളൊക്കെ ഉണ്ട്. അത്യാവശ്യം തെറ്റില്ലാത്ത ബ്ലോക്കുമാണ്. ഞായറാഴ്ച ആനോടെ ചുരത്തിൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്, ഹെവി ബ്ലോക്കാണ്.
Wayanad ഇന്റെ ഒന്നാം വളവ് കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ബൈക്കൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് അടിച്ചു വിട്ട് പോവുക ചെയ്യാം. ആ നേരെ കാണുന്നത് നമ്മുടെ മർക്കസിന്റെ നോളജ് സിറ്റി വരാൻ പോണ, അല്ലെങ്കിൽ ഷെഹ്റെ മുബാറക്ക് പള്ളിയൊക്കെ വരാൻ പോകുന്ന ഒരു സ്ഥലമാണത്. ഇവിടെ പിന്നെ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. ആ മലനിരകളാണ് Wayanad പ്ലാറ്റു. Wayanad.
വളവിലേക്ക് ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് മീറ്ററും കൂടെ ഉള്ളൂ.
നേരത്തെ ഉണ്ടല്ലോ നമ്മൾ രണ്ട് ചെറുക്കന്മാരെ കണ്ടു. പ്ലസ് വണ്ണ് പഠിക്കണ അല്ലെങ്കിൽ പത്താം ക്ലാസ് പഠിക്കണ കുട്ടികളാണ്. ഗിയർ പോലും ഇല്ലാത്ത സൈക്കിൾ എടുത്ത് ചുരം കയറാൻ വന്നിരിക്കുകയാണ്.
ഇവിടെ കുറേ റൈഡേഴ്സൊക്കെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതാണല്ലേ അടിപൊളി.
നിങ്ങൾ എന്താണ് പ്ലസ് പഠിക്കുക? പ്ലസ് വണ്ണോ പ്ലസ് ടു? പത്ത് കഴിഞ്ഞു. ഓക്കെ. എത്ര എപ്പോൾ ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ നിന്ന്? ഇറങ്ങി.
എവിടുന്നാ പറഞ്ഞ നിങ്ങള്? Kozhikkod.
തുഷാരഗിരി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഓപ്പൺ അല്ല, ക്ലോസ് ആണ്. രണ്ടാമത് അടുത്ത് അടുത്തടുത്ത്. നിങ്ങൾ അരിക്കോട്ടെ അപ്പോ അടിപൊളി.
ആയിക്കോട്ടെ.
നമ്മൾ മന്ദം മന്ദം ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം വൺ ത്രീ കോമ്പിനേഷനിലാട്ടോ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നേ മൂന്നിലാണ്. വലിയ ഡിഫിക്കൽട്ടീസ് ഒന്നുമില്ല. അതിൻ്റെ അടുത്ത് നമ്മളെ നാട്ടിലൊരു ഏഴ് ചെറുക്കന്മാർ അവർ ഇന്നലെ രാത്രി വന്ന് ഇന്നലെ വന്ന് ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് തിരിച്ചിറങ്ങുന്ന കുറച്ച് ആളുകളെ കണ്ടു. ചെക്കന്മാരൊക്കെ ഇപ്പോൾ പൊളിയാണ്. പ്ലസ് ടു പിള്ളേരൊക്കെ സൈക്കിളെടുത്ത് ഒരേ പൊളി.
പണ്ട് കുറച്ച് മുമ്പ് ഈ ചുരം നന്നാക്കണതിൻ്റെ മുമ്പ് ഇവിടെ ഭയങ്കര ബ്ലോക്കുള്ള സ്ഥലേ. ഇപ്പം ചുരമൊക്കെ വീതി കൂട്ടിയോണ്ട് ചുരത്തിൽ ഈ ഒരു ഭാഗത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
ചേട്ടാ, ഈ വെള്ളം കുടിക്കാൻ കൊള്ളുമോ? മലയുടെ മേലെ നിന്ന് വന്നാലേ കംപ്ലീറ്റ് മിനറൽസാ, ധൈര്യമായിട്ട് കുടി.
നമ്മൾ രണ്ടാം വളവിൽ നിന്ന് മൂന്നാം വളവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം വളവിൽ നിന്നും മൂന്നാമത്തെ വളവിലേക്കുള്ള യാത്രയിലാണ്.
ഇതാണ് അഞ്ചാമത്തെ ഹെയർപിൻ വളവ്. ഓക്കെ, ഇനി നമുക്ക് എത്തേണ്ടത് ആ മുകളിലോട്ടാണ്. മൂന്നാല് മലകൾ കയറി ഇറങ്ങിയിട്ട് വേണം Kozhikkod നിന്നും Wayanad ചുരം വഴി Wayanad. നമ്മൾ ആറാമത്തെ വളവിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്ലോക്ക് ഉണ്ട്. വളവ് കയറാൻ പോവാണ് കേട്ടോ. ഈ ഒരു K S R T C ആണ് ഇത്രയും വലിയൊരു ബ്ലോക്ക് ഉണ്ടായി. നമ്മൾ Wayanad ചുരത്തിലൂടെ ഇങ്ങനെ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. Wayanad ചുരത്തിലൂടെയാണ് സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരോടും വാശിക്കൊന്നല്ല, വളരെ ആസ്വദിച്ച് മാത്രമാണ് നമ്മൾ സൈക്കിൾ ചെയ്യുന്നത്. മത്സരമൊന്നുമല്ലല്ലോ. അപ്പം ഇവിടെയുള്ള ഓരോ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ. സാലിക്ക, നിങ്ങൾ കൊയങ്ങിനോ?
കൊയങ്ങിയിട്ടുണ്ട് പക്ഷേ അല്ല, പക്ഷേ
നല്ലോ കൊയങ്ങിനോ? ആരോട് പറയണ്ടെന്നാ. ഒരു സൂപ്പർ ബൈക്സിന്റെ ടീമാട്ടോ പോണേ. Wayanad ചുരത്തിലെ അടുത്തൊരു വ്യൂ പോയിന്റ് ആണ്. വാഹനങ്ങൾ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ ഒരു ചെറിയ ചാറ്റൽ മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ വരാൻ പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ട്. അപ്പം മഴയും കൂടി പെയ്താൽ പൊളിയായിരിക്കും. നമ്മളൊരു ഫാമിലീൻ്റെ കയ്യിൽ നിന്ന് ഒരു കവറ് വാങ്ങി മൊബൈലും പേഴ്സും ഒക്കെ അതിലിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഒമ്പതാമത്തെ ഹെയർ പിന്ന്. അപ്പോൾ ഓണാക്കിയിട്ടാണ് ഇതുവരെ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഫോണിൽ കൃത്യമായിട്ട് അറിയും കേട്ടോ, നമ്മൾ അൻപത്തി ആറ് കിലോമീറ്റർ, ഏകദേശം അൻപത്തി ആറ് കിലോമീറ്റർ നാല് മണിക്കൂറും ഇരുപത്തി രണ്ട് മിനിറ്റും എടുത്തിട്ടാണ്. മഴയാണോ മഴ മഴയാണ് കേട്ടോ. മഴ ബഫലോ സോൾജർ സോൾജർ.
ചുരത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സൈക്കിള് തള്ളി നടക്കുകയാണ്. അപ്പോൾ എന്താണ്, ചുരത്തിൽ വാഹനം സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നാണ് റൂള്. നമ്മൾ ആ റൂള് തെറ്റിക്കുന്നുമില്ല. എന്നാലോ നമുക്ക് കാഴ്ചകൾ കാണുകയും ചെയ്യാം. നമ്മൾ താഴത്ത് കണ്ടോ, അവിടെ നിർത്തിയിട്ടാ അവിടെ കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. വെച്ചിട്ടുള്ള കോവിഡ് നയൻറ്റീൻ ജാഗ്രതയാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. മാസ്ക് ധരിക്കണം, വാഹനം പാർക്ക് ചെയ്യുന്നത് ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല, നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പം ഇതിൻ്റെ അർത്ഥം നമുക്ക് Wayanad Churam വിസിറ്റ് ചെയ്യണോണ്ട് ഒരു പ്രശ്നവുമില്ല. സാമൂഹിക അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, പോലീസ് പറഞ്ഞ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ കൂടെ ഉണ്ടല്ലോ ഇങ്ങനെ ചുരത്തിലൂടെ വാഹനങ്ങൾ പോകുന്നത് ഈ ടോപ്പിൽ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കുറേ ആളുകളൊക്കെ വാ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചുരം കയറി Thamarasseri Churam കയറി Wayanad ടിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇത് Kozhikkod ജില്ലാ അതിർത്തി നമ്മൾ കടക്കാൻ പോവാണ്. ഇവിടെയാണ് Wayanad ടിലേക്കുള്ളൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫൈനലി നമ്മൾ Wayanad ചുരത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. മഴ നമുക്ക് വിഷയമല്ലല്ലോ, ക്യാമറയൊക്കെ വാട്ടർ പ്രൂഫ് അല്ലേ. എൻ്റെ തൊട്ട ബാക്കിൽ നിങ്ങൾക്ക് Wayanad ഇൻ്റെ കവാടം കാണാൻ കഴിയും. നൈസായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നൈസായിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. നമ്മളപ്പം Wayanad ഉള്ള ചുരവുമായിട്ട് ഏറ്റവും കൂടുതൽ ഐതിഹ്യങ്ങളൊക്കെ പറയുന്ന ചെയിൻ ട്രീ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ ചെയിൻ ട്രീ. ഇവിടെ നമ്മുടെ ഈ മരത്തിന് ചെങ്ങലായിട്ടിട്ടുണ്ട്. ഇതിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കരിന്താന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ കേരളീയനായിട്ടുള്ള ഒരാളെ ബ്രിട്ടീഷുകാർ നമ്മുടെ Thamarasseri Churam മൈസൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, Kozhikkod നിന്നും Thamarasseri Churam വഴി മൈസൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി കാണിച്ചു കൊടുത്തതിൻ്റെ പേരിൽ കൊല്ല കൊല ചെയ്യാണ് ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ ഒരു ക്രൂരതൻ്റെ ഒരു അവർ ചെയ്ത ക്രൂരതൻ്റെ അവശേഷിക്കുന്ന ഒരു അവശേഷിപ്പാണ് ശരിക്കും ഈ ചെയിൻ ട്രീ എന്ന് പറഞ്ഞാൽ. അപ്പം അവർ ചെയ്ത ക്രൂരതേൻ്റെ ഭാഗമായിട്ട് അതിനുശേഷം നമ്മുടെ കരിന്താന്തൻ്റെ ആത്മാവിനെ തളച്ചിട്ടുള്ള ഒരു മരമാണ് ഇത് എന്നുള്ളതാണ് ഈ ചെയിൻ ട്രീൻ്റെ പിറകിലുള്ള ഐതിഹ്യം.
അപ്പോൾ നമ്മൾ ചുരത്തിന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Thank you visit എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ് കേട്ടോ ചുരത്തിൽ.
ചുരത്തിൽ നല്ല ബ്ലോക്കാണ്.
ചുരത്ത് വന്നാണ്ടല്ലോ നമ്മളെന്തായാലും കഴിക്കുന്ന ഒരു സാധനമാണ് ഈ കാടമുട്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചുരത്തിൽ വരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ലോക്ക്ഡൗണിൻ്റെ മുന്നേ.
ഇതൊക്കെ നല്ല വിലയല്ലേ? ആണോന്നൊരു സംശയമുണ്ട്. ഹൈവേ മേലെ ഒരു വണ്ടി നമ്മളെ ഒമ്പതാം വളവൊക്കെ എത്തുന്നതിൻ്റെ അടുത്തൊരു ഇടങ്ങി ഇടുങ്ങിയ സ്ഥലമില്ലേ, അവിടെ ഒരു അങ്ങനെ ഉണ്ടായി നമ്മളെ യാത്ര എങ്ങനെ ഉണ്ടായി?
ആ ഇടിഞ്ഞതാ. അടിപൊളി. ഇനിയിപ്പോ രാത്രിയാണ്, മോർണിംഗ് റൈഡിന് ഇറങ്ങിയ ആൾക്കാർ നൈറ്റ് റൈഡ് വരെ ചെയ്യും. അപ്പോൾ ലൈറ്റ് ഒന്നും ഇല്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
ഓക്കെ, നമ്മൾ രാവിലെ ഒന്നും ഇറങ്ങണ പോലെ ഇറങ്ങിയല്ലേ, സാലിക്ക ലൈറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഇപ്പം രാത്രി മോർണിംഗ് റൈഡ് നൈറ്റ് റൈഡ് ആയിപ്പോയി എന്നാണ് പറയണത്. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ഇപ്പം നിങ്ങൾ കണ്ടത് Wayanad ചുരത്തിലെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.